അപ്പോൾ തല ശരിക്കും അതിൻ്റെ ഒരു ആശയം ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ പുതുമുഖങ്ങൾ മതി എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പിന്നിലെ തീരുമാനം. ഒരു 100-200ഓളം കുട്ടികളെ ഞങ്ങളൊരു മാസത്തോളമുള്ള ഒരു അഭിനയ കളരി, രതീഷ് രോഹിണി എന്നൊരാളാണ് അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പോൾ അത്തരമൊരു പാട്ട് ഫോം ചെയ്യുമ്പോൾ സിദ്ധിനെ കൊണ്ട് പാടിക്കുക എന്നുള്ളത് ഒരു തീരുമാനം എന്നുള്ളതിലുപരി അതൊരു അറ്റൻഷൻ കിട്ടുന്ന ഒരു പരിപാടിയാണല്ലോ. ആ poonkodiye എന്ന് പറയുന്ന ഗാനം രൂപപ്പെടുന്നത് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ രസകരമായൊരു പ്രോസസ്സാണ് ആ ഗാനം രൂപപ്പെടുന്നത്.
ആകാശവാണി, ഇനി വരാൻ പോകുന്ന സിനിമ തല എന്നീ സിനിമകളുടെ ഡയറക്ടറായ ഖൈസ് മില്ലനാണ് നമ്മളോടൊപ്പം ഇന്ന് ഈ അഭിമുഖത്തിൽ ഉള്ളത്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome sir.
Thank you.
300 പുതുമുഖങ്ങളെ അണിനിരത്തി സാർ ആകാശവാണിക്ക് ശേഷം ചെയ്ത ഒരു സിനിമയാണിത്, തല എന്ന് പറയുന്ന ഈ സിനിമ.
അതെ,
അപ്പം ഇത്രയും പുതുമുഖങ്ങളെ അണിനിരത്തി ഈ സിനിമ സംവിധാനം ചെയ്യാനുള്ള കാരണം, അല്ലെങ്കിൽ പുതുമുഖങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുക എന്നുള്ളതിലുപരി ആകാശവാണി കഴിഞ്ഞതിന് ശേഷം എന്ത് എന്ന് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ആദ്യത്തെ സ്വതന്ത്ര ഫീച്ചർ സിനിമയാണ് ആകാശവാണി. അത് എന്നോടൊപ്പം വലിയൊരു ടീം തന്നെ ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം. എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ട് എൻ്റെ കൂടെ നിന്നവർ, സിനിമാട്ടോഗ്രാഫറുടെ ഒപ്പം ഉണ്ടായിരുന്നവർ, അപ്പോൾ എല്ലാവരും പുതുമുഖങ്ങളാണ് ആ സമയത്ത്. അപ്പോൾ അങ്ങനൊരു പ്രൊജക്റ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കുന്നതിന് വേണ്ടുന്ന ഒരു ബാക്കപ്പും ഒരു പിൻബലവും ഒക്കെ നമുക്ക് ആ സമയത്ത് ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ അത് ആകാശവാണി ഒരു വിജയമായിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഈസിയായി നെക്സ്റ്റ് പ്രൊജക്റ്റിലേക്ക് കടക്കാമായിരുന്നു. അപ്പോൾ ആ സിനിമ വളരെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോൾ പുതുമുഖ സംവിധായകനായ എനിക്കും എൻ്റെ ടീമിനും ഒപ്പമുണ്ടായിരുന്നവർക്കൊക്കെ അതുപോലെ തന്നെ അത് സാരമായി ബാധിച്ചു. അപ്പം അടുത്ത സിനിമ എന്നുള്ളത് വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയെ സമീപിച്ചൊരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തെടുക്കുക, എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് ആ അവസരത്തിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാൻ ആകാശവാണിക്ക് മുമ്പേ പ്ലാൻ ചെയ്തിരുന്നൊരു വലിയ സിനിമയുണ്ട്. അതിൻ്റെ പുറകെ ഞാൻ വീണ്ടും വളരെ ഗൗരവമായി മൂവ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് അതും ഉടനടി നടക്കാൻ സാധ്യതയില്ല, ഒരു മൾട്ടി സ്റ്റാർ പ്രൊജക്റ്റായിരുന്നു അത്. അപ്പോൾ അത് ഉടനടി നടക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു അവസ്ഥ മനസ്സിലാക്കുമ്പോഴാണ് ശരിക്കും പുതുമുഖങ്ങളെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ തല ശരിക്കും അതിൻ്റെ ഒരു ആശയം ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ പുതുമുഖങ്ങൾ മതി എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പിന്നിലെ തീരുമാനം. അങ്ങനെയാണത് പുതുമുഖങ്ങളിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ചും അത് കുട്ടികളാണ് അതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒന്നോ രണ്ടോ കുട്ടികളെ വെച്ച് ചെയ്യുന്നതിലുപരി ഒരു പറ്റം കുട്ടികളാണ് അതിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ഒരു പറ്റം എന്ന് പറയുമ്പോൾ ഏകദേശം സിനിമയിൽ തന്നെ ഒരു 50ഓളം കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. ഈ 300-ലേറെ എന്ന് പറയുന്നതിനൊപ്പം അതിനകത്തൊരു 50ഓളം പേര് കുട്ടികളാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു 13-14 വയസ്സിനൊക്കെ താഴെയുള്ള 6 വയസ്സ് മുതലുള്ള കുട്ടികൾ അതിനകത്തുണ്ട്. അങ്ങനെയാണ് അത് പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ളൊരു സിനിമയായി മാറുന്നത്. പുതുമുഖങ്ങൾ മാത്രമല്ല, അതിനകത്ത് സുരഭി ലക്ഷ്മി, മുരുകൻ മാർട്ടിൻ, ബിനോയ് ആൻ്റണി, ശ്രീവിദ്യ മുല്ലച്ചേരി, ശാലിൻ, അങ്ങനെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളും ഉണ്ട് അതിനകത്ത്. പക്ഷേ ലീഡ് ചെയ്യുന്നത് കുട്ടികളാണ്.
തലയിലെ പ്രകടനത്തിന് സ്നേഹാനു എന്ന് പറയുന്ന കുട്ടിക്ക് ബാലനടിക്കുള്ള 2021 പുരസ്കാരം ലഭിച്ചു സംസ്ഥാന സർക്കാരിൻ്റെ.
അതെ,
അപ്പം അന്ന് ആ സിനിമ ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ പ്രകടനം ഇത്ര ശ്രദ്ധിക്കപ്പെടുമെന്ന് കരുതിയോ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ആ കുട്ടികളെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സ് തന്നെ വലിയൊരു പ്രോഗ്രാമായിരുന്നു അത്. ഒരു 100-200ഓളം കുട്ടികളെ ഞങ്ങളൊരു മാസത്തോളമുള്ള ഒരു അഭിനയ കളരി, രതീഷ് രോഹിണി എന്നൊരാളാണ് അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ. അദ്ദേഹം വളരെ പ്രശസ്തമായ അക്കാഡമി ചില സിനിമകളുടെയൊക്കെ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം തുടക്കം മുതൽ ഈ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിലും ഒക്കെ എൻ്റെ ഒപ്പമുണ്ട്. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് ചെങ്കൽച്ചൂള എന്നൊരു പ്രദേശത്താണ്, എന്നൊരു സ്ഥലത്താണ് സിനിമ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത്. അപ്പോൾ അവിടുന്ന് തന്നെ കുട്ടികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു സജഷൻ രതീഷ് പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ പുറമേ നിന്നേ കണ്ടിട്ടുള്ളൂ ശരിക്കും ഈ ചെങ്കൽച്ചൂള എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അതിനകത്ത് ഏകദേശം 5000-ൽ കൂടുതൽ ഫാമിലീസ് ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും വലിയൊരു ഏരിയയാണ്, വലിയൊരു പ്രദേശമാണത്. അപ്പോൾ അതിനകത്ത് നിന്ന് തന്നെ കുട്ടികളെ തിരഞ്ഞെടുക്കാമെന്നുള്ളൊരു സജഷൻ രതീഷ് മുന്നോട്ട് വെക്കുമ്പോൾ ഞങ്ങളവിടെ ചെന്നു ഒരു ക്യാമ്പ് വെച്ച് ഒരു അഭിനയ കളരി പോലൊരു പ്രോഗ്രാം ഞങ്ങളവിടെ കണ്ടക്ട് ചെയ്ത് അതിനകത്തൊരു 100-200ഓളം കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൽ നിന്നും സോർട്ട് ചെയ്ത് വന്ന ഒരു 60ഓളം കുട്ടികൾ ആണ് അവസാന ഘട്ടത്തിൽ ഞങ്ങൾ സിനിമയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിനകത്ത് സ്നേഹ അനു മാത്രമല്ല, എല്ലാ കുട്ടികളും ഞങ്ങൾക്കുറപ്പുണ്ടായിരുന്നു സിനിമ പൂർത്തിയായി കഴിയുമ്പോൾ, സിനിമയായി കഴിയുമ്പോൾ, അത് സിനിമയായി എത്തുമ്പോൾ എല്ലാ കുട്ടികളും മികച്ച രീതിയിൽ തന്നെ സ്ക്രീനിലെത്തും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് ഒരു കോൺഫിഡൻസ് ആയിരുന്നു ആ സമയത്ത്. കുട്ടികൾ വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്നേഹ അതിലൊരു ലീഡിങ് ക്യാരക്ടർ ആയതുകൊണ്ടാണ് ശരിക്കും മികച്ച ബാലനടി എന്നുള്ള പുരസ്കാരത്തിന് സ്നേഹാർഹയാവുന്നത്. അതോടൊപ്പം മറ്റു കുട്ടികളും എല്ലാവരും വളരെ മിടുക്കനും മിടുക്കികളുമാണ് അതിനകത്തുള്ള ബാക്കി എല്ലാ കുട്ടികളും. അതാണ്.
4 വർഷമാണ് ഈ സിനിമ ചിത്രീകരിക്കാൻ എടുത്ത സമയം എന്ന് പറയുന്നത്.
അതെ,
അതിന് കാരണം കോവിഡ് ആയിരുന്നോ?
കോവിഡ് ഒരു കാരണമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ തല എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഒരു 30 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 45 ദിവസം കൊണ്ടോ 50-60 ദിവസം കൊണ്ടോ തീരാവുന്ന ഒരു പ്രൊജക്റ്റല്ല എന്ന് ഞങ്ങൾക്ക് അപ്പോഴേ അറിയാം. കാര്യം ഈ കുട്ടികളിലൂടെയാണ് കഥ വികസിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ പിന്നാലെ ക്യാമറമാൻ സഞ്ചരിക്കുക എന്നൊരാശയത്തിലാണ് ഞങ്ങൾ ഈ ഡിസൈൻ ചെയ്തിരുന്നത് ഈ പ്രൊജക്റ്റിനെ എക്സിക്യൂട്ട് ചെയ്യാൻ. അപ്പോൾ തുടക്കത്തിൽ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെയൊക്കെ 4 വർഷം മുമ്പുള്ള അവസ്ഥ എന്ന് പറയുമ്പോൾ അവർ ശാരീരികമായും ഒക്കെ കുറച്ചുകൂടെ കുട്ടികളായിരിക്കുമല്ലോ. അപ്പോൾ ആ സ്റ്റേജിലാണ് ഞങ്ങൾ ആ പ്രൊജക്റ്റ് ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നത്. ഒരു 3 മാസത്തോളം ഫസ്റ്റ് ഷെഡ്യൂൾ, അത് കഴിഞ്ഞൊരു 3-4 മാസത്തോളം ഗ്യാപ്പ് വന്നു. അതിനുശേഷം വീണ്ടും ഒരു 10-15 ദിവസത്തെ 12 ദിവസത്തോളം അടുത്ത ഷെഡ്യൂൾ. അങ്ങനെയാണ് ഇതിൻ്റെ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം 13 ഷെഡ്യൂളാണ് ഇതിൻ്റെ ടോട്ടൽ ഷൂട്ടിന് വേണ്ടി ഞങ്ങൾ എടുത്തത്. 81 ദിവസമാണ് ടോട്ടൽ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഈ 13 ഷെഡ്യൂളുകളിലായി 81 ദിവസമെന്ന് പറയുന്നതാണ് ശരിക്കും ഈ 4 വർഷത്തിലെടുത്ത ഞങ്ങളെടുത്ത സമയം. അല്ല, 4 വർഷവും തുടർച്ചയായിട്ടുള്ള ഷൂട്ടല്ല. അപ്പോൾ ഈ കോവിഡ് എന്ന് പറയുന്നത് ഞങ്ങളൊരു നാലാമത്തെ ഷെഡ്യൂളൊക്കെ കഴിയുമ്പോഴാണ് കോവിഡ് വരുന്നത്. അപ്പോൾ കോവിഡ് കാരണം ഞങ്ങൾ ഒരുപാട് പരിമിതികൾക്കകത്തു നിന്നും ആ സമയത്ത് 2 ഷെഡ്യൂൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, സിനിമയുടെ ആ വളർച്ചയ്ക്കൊപ്പം കുട്ടികൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവും. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഈ 4 വർഷം എന്ന് പറയുന്നത് കുട്ടികൾ ശാരീരികവും മാനസികമായിട്ട് വളരുകയാണ്.
അതെ,
അപ്പം ഈ വളർച്ച നിങ്ങളുടെ സിനിമയെ നന്നാക്കാനാണോ സഹായിച്ചത്?
തീർച്ചയായിട്ടും അത് സിനിമയ്ക്ക് ഒരു അനുഗ്രഹമായി തന്നെയാണ് വന്നു ചേർന്നിട്ടുള്ളത്. കുട്ടികൾ അവരുടെ മാനസികമായ വളർച്ചയും ഒരു ഘടകമാണ്. നമ്മളൊരു സിനിമ കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ ആ കുട്ടികൾ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രം എത്രത്തോളം ആഴത്തിലാണ്, ഇപ്പോൾ ഒരു ചെറിയ ഡയലോഗ് പറയുകയാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡയലോഗിന് ആ കുട്ടി കൊടുക്കുന്ന റിയാക്ഷൻ, പ്രതികരണം എന്ന് തന്നെയാണെങ്കിലും അതിൻ്റെ ആഴം നമുക്ക് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്തെടുക്കുക എന്നുള്ളതിലുപരി മറ്റൊരു മാർഗമാണ് ഞങ്ങൾ ഇതിനകത്ത് ഒരു ഗൊറിലിക്കായിട്ട്, അതായത് കുട്ടികളിൽ നിന്നും നമുക്കാവശ്യമുള്ളത് എന്താണോ അവരെങ്ങനെ അത് പറയിപ്പിക്കണം, അവരിൽ നിന്നും എന്ത് തരത്തിലുള്ള പ്രതികരണം, അത് റിയാക്ഷൻസ് മീൻ സൈലൻ്റായിട്ടാണെങ്കിലും സംഭാഷണങ്ങളുള്ളതാണെങ്കിലും അതെങ്ങനെ അവരിൽ നിന്ന് എടുക്കണം എന്നുള്ളത് ആണ് ശരിക്കും ഇതിൻ്റെ ഒരു മേക്കിങ്ങിൽ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പരീക്ഷണം. അത് കുട്ടികളെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ ഡയലോഗ് അവരെ കാണാതെ പഠിപ്പിച്ച് ചെയ്തെടുക്കുകയായിരുന്നില്ല.
അതൊരു രസകരമായ പ്രോസസ്സായിരുന്നു കുട്ടികൾക്കൊപ്പം. ഇനി അങ്ങനൊരു സിനിമ അത്രയും വിശാലമായ പരീക്ഷണം കുട്ടികളെ വെച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും എഫേർട്ട് അതിന് പിന്നിൽ എടുത്തിട്ടുണ്ട് ഞങ്ങൾ.
അപ്പോൾ ഈ 10 കുട്ടികൾ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ഈ ചിത്രം ഇപ്പോൾ തന്നെ ഏകദേശം സംസ്ഥാന അവാർഡ്, അതുപോലെ മറ്റ് അന്തർദേശീയ പുരസ്കാരങ്ങളടക്കം ലഭിച്ചിട്ടുണ്ട്.
അതെ,
അപ്പം ഈ കുട്ടികളെ നിങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
മാനേജ് ചെയ്യുക എന്നുള്ളതിലുപരി അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അതിൻ്റെ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സ് അങ്ങനെ ആയിരുന്നു. അപ്പോൾ ചെങ്കൽച്ചൂളയിലാണ് അതിൻ്റെ ചിത്രീകരണം 90% നടന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ഒരു വലിയ യൂണിറ്റായിട്ട് ചെന്ന് രാവിലെ 7 മണിക്ക് എല്ലാവരും സെറ്റായി വൈകുന്നേരം ഒരു കോൾ ഷീറ്റ് കണക്കിൽ ഷൂട്ട് ചെയ്ത് പോകുന്ന ഒരു പ്രോസസ്സായിരുന്നില്ല. അപ്പോൾ എൻ്റെ സഹസംവിധായകരിൽ വിനോദ് ഇന്ദ്രജിത്ത് എന്നൊരു AD assistant director, അയാൾ അവിടെയാണ് താമസിക്കുന്നത്. അയാളെ വീട് അവിടെയാണ്, ചെങ്കൽച്ചൂളയിലാണ്. അപ്പോൾ അയാൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സിനിമയുടെ പുറകെ നടക്കുന്ന, തിരക്കഥാരചനയും സംവിധാനമോഹമൊക്കെ ആയിട്ട് നടക്കുന്ന, എനിക്ക് വളരെ നേരത്തെ അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ പ്രൊജക്റ്റ് ചെങ്കൽച്ചൂളയിൽ ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന മൊമെൻറ്റിൽ ഞാൻ ആദ്യം സമീപിക്കുന്നത് വിനോദിനെയാണ്. അപ്പോൾ വിനോദ് ആണ് ശരിക്കും ആ കുട്ടികളെ ഞങ്ങൾക്കൊപ്പം, ഇതിപ്പോൾ ഞങ്ങൾ ടെക്നീഷ്യൻസാണ്, അല്ലെങ്കിൽ അവർ കുട്ടികളാണ്, ആർട്ടിസ്റ്റുകളാണ്, അഭിനേതാക്കളാണ് എന്നുള്ളൊരു തരംതിരിവിലല്ല അത് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഈ മാനേജ് ചെയ്യുക അല്ലെങ്കിൽ കുട്ടികളെ മെരുക്കി കൊണ്ടുപോവുക എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഫാമിലി പോലെ വളരെ രസകരമായ തമാശകളൊക്കെ പറഞ്ഞു, എന്ന് വെച്ചാൽ വളരെ എൻ്റർടൈൻ ചെയ്താണ് ഞങ്ങൾ ആ ഷൂട്ട് പൂർത്തിയാക്കിയത്. അപ്പോൾ കുട്ടികളെ മെരുക്കുക അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളൊരു ഒരു ഒരു എന്താണ് റിസ്കി എന്ന് തോന്നുന്ന, പുറമേ തോന്നുന്ന ഒരു എലമെൻറ്റ് ഞങ്ങൾക്കില്ലായിരുന്നു. അത് വളരെ എൻജോയ് ചെയ്താണ് ഞങ്ങളെല്ലാവരും ചെയ്തത്.
അതിനിടയ്ക്ക് രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, കുട്ടികളുമായിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അല്ലേ
അത്തരം ഓർക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഓർമ്മിക്കുന്ന എന്തെങ്കിലും?
അല്ല ഇതിപ്പോൾ അതെ കറക്റ്റ്. അതിപ്പോൾ എൻ്റെ ആംഗിളിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആകാശവാണി തന്നെയാണെങ്കിലും അതിനു മുമ്പ് ഞാൻ ചെയ്ത ലിപ്സ്റ്റിക് ആണെങ്കിലും അതിൻ്റെ ആ പ്രൊജക്റ്റ് രൂപം കൊള്ളുന്നത് മുതൽ അത് പ്രാവർത്തികമാക്കി സ്ക്രീനിലേക്ക് എത്തിക്കുന്ന വരെയുള്ള എല്ലാ പ്രോസസ്സും രസകരമായി തന്നെയാണ് ഞാൻ പേഴ്സണലി ഓർത്തെടുക്കാറ്. അതിനകത്ത് എന്ത് തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം രസകരമായി കാണാനാണ് എനിക്കിഷ്ടം.
ഇതിൽ sidsreeram പാടിയ poonkodiye എന്ന ഗാനം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു.
അതെ,
അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് ഇത്ര മാത്രം ശ്രദ്ധിക്കപ്പെടുമെന്ന് കരുതിയോ? ഇത്രമാത്രം ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും. അത് ആ പൂങ്കൊടി എന്ന് പറയുന്ന ഗാനം രൂപപ്പെടുന്നത് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ രസകരമായൊരു പ്രോസസ്സാണ് ആ ഗാനം രൂപപ്പെടുന്നത്. അങ്കിത് മേനോൻ തലയുടെ സംഗീത സംവിധായകൻ, തലയുടെ ഭാഗമാകുന്നത് ഏകദേശം ഒരു 5 വർഷത്തോളമാകുന്നു അങ്കിത്ത് തല കമ്മിറ്റ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം പല ഘട്ടങ്ങളിലായി സിനിമയുടെ വളർച്ച അങ്കിത്ത് കാണുന്നുണ്ട്. sidsreeram നമുക്കറിയാമല്ലോ, വളരെ ആരാധകരുള്ള വളരെ മനോഹരമായ ആലാപന ശൈലിയിലൂടെ നമുക്കെല്ലാം പ്രിയങ്കരനായൊരു ഗായകനാണ്. അപ്പോൾ പുതുമുഖങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രൊജക്റ്റിൽ, സംഗീതത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളൊരു പ്രൊജക്റ്റിൽ, 3 പാട്ടുകളുള്ള ഒരു പ്രൊജക്റ്റിൽ അതിലൊരു ഗാനം സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ, അതുപോലെ എൻ്റെ വീഡിയോ സോങ് ഇറങ്ങിയിട്ടുണ്ട്, വീഡിയോ വെർഷൻ, ഒറിജിനൽ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ കുട്ടികളുടെ വളർച്ചയിൽ വളരെ സുപ്രധാനമായ പങ്ക് സംഗീതം വഹിക്കുന്നുണ്ട്, സംഗീതത്തിനുണ്ട്. അപ്പോൾ അത്തരമൊരു പാട്ട് ഫോം ചെയ്യുമ്പോൾ സിദ്ദിനെ കൊണ്ട് പാടിക്കുക എന്നുള്ളത് ഒരു തീരുമാനം എന്നുള്ളതിലുപരി അതൊരു അറ്റൻഷൻ കിട്ടുന്ന ഒരു പരിപാടിയാണല്ലോ. സിദ്ദിൻ്റെ പാട്ട് എന്ന് പറയുമ്പോൾ സിദ്ദിൻ്റെ ഒരു ആലാപന ശൈലിയിൽ ഒരു പാട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സിനിമയ്ക്കത് വളരെ ഗുണം ചെയ്യും എന്ന് ഞാൻ അങ്കിത്തിനോട് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഒരു സോങ് സെറ്റ് ചെയ്ത് വിനായക് ശശികുമാർ വന്ന് അതിന് വരികൾ എഴുതി സിദ്ദിനെ കൊണ്ട് പാടിക്കുകയായിരുന്നു. അപ്പോൾ അത് ആ ഗാനത്തിൻ്റെ ജനനം മുതൽ, ജനനം എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സംഗീതം, അങ്കിത്ത് ശരിക്കും ഫാമിലിയൊക്കെ ഭോപ്പാലിലാണ് സെറ്റിൽഡ്. അപ്പം ഞാൻ ആ പ്രോസസ്സ് നടക്കുമ്പോൾ, ഈ ഗാനത്തിൻ്റെ കമ്പോസിങ് നടക്കുമ്പോൾ ഞാൻ ഭോപ്പാലുണ്ട് അങ്കിത്തിനൊപ്പം. അപ്പം ആ ഗാനത്തിൻ്റെ തുടക്കവും അതിൻ്റെ ജനനവും ഒക്കെ ഞാൻ കണ്ട് രസിച്ചതാണ്. അപ്പോൾ അത്തരമൊരു പാട്ട് തീർച്ചയായും സിദ്ധ് പാടിയാൽ 100% ഹിറ്റായിരിക്കും, ശ്രദ്ധിക്കപ്പെടും എന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുതന്നെയാണ് സംഭവിച്ചത്. അതിൽ അത്ഭുതമില്ല, അതങ്ങനെയാണ് വരേണ്ടത്. അതാണ്
ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോൾ നേരിട്ട പ്രതിസന്ധികൾ എന്തൊക്കെയായിരുന്നു?
പ്രതിസന്ധികൾ. നമ്മൾ ഒരു സിനിമ ആലോചിക്കുന്ന സമയം തൊട്ടുണ്ടാവാം, അത് പലതരത്തിൽ സംഭവിക്കാം. ഒന്നുകിൽ അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ടൈമിലാവാം, അത് കാസ്റ്റിംഗ് ടൈമിലാവാം, അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ടൈമിലാവാം, പ്രൊഡക്ഷൻ ടൈമിലാവാം. അത് സ്വാഭാവികമായും എല്ലാ സിനിമകൾക്കും പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായേക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം പ്രതിസന്ധികൾ ഒരു സിനിമയുടെ കൂടപ്പുറപ്പാണ്. ഒരു സിനിമ ജനിക്കുന്നത് മുതൽ അത് പൂർത്തിയാക്കി അത് സാക്ഷാത്കരിച്ച് നമ്മൾ പ്രേക്ഷകന് മുമ്പിൽ എത്തിക്കുന്നത് വരെ എന്തും സംഭവിക്കാം. തലയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇൻഡിപെൻഡൻറ്റ് പ്രൊഡക്ഷൻ സ്റ്റൈലിലാണ് മേക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം എൻ്റെ സുഹൃത്ത് ഡോക്ടർ ജസീം മഹമ്മൂദാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്രദർ റോഷൻ മഹ്മൂദിൻ്റെ പേരിലാണ് പ്രൊഡക്ഷൻ ബാനർ, അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ, അതും വലിയൊരു ക്യാൻവാസിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെ പ്രൊഡക്ഷൻ തന്നെയായിരിക്കാം. പക്ഷേ എനിക്ക് അത്രയും വലിയ ചാലഞ്ചസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാര്യം പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് എന്നിലുള്ള വിശ്വാസവും എനിക്ക് തന്ന സപ്പോർട്ടും വളരെ വലുതാണ്. അപ്പോൾ പ്രതിസന്ധികൾ എന്ന് നോട്ട് ചെയ്ത് പറയണമെങ്കിൽ അങ്ങനൊരു ഘടകമില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. സ്വാഭാവികമായിട്ടും പ്രതിസന്ധികൾ എല്ലാ സിനിമയുടെ ജനനത്തിലും ഉണ്ടാവാം. അത് സിനിമയ്ക്ക് കൂടെ ഉള്ളതാണ്. അത് പ്രതിസന്ധി എന്നതിലപ്പുറം അതിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാവാം. അതാണ്.
അപ്പോൾ ഈ ചെങ്കൽ ചൂളയല്ലാതെ മറ്റേതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് ഈ സിനിമ ചിത്രീകരിച്ചത്? മറ്റേതെങ്കിലും സ്ഥലങ്ങൾ ഉണ്ടായിരുന്നോ ചെങ്കൽ ചൂളയല്ലാതെ?
തലയുടെ 90% ചിത്രീകരിച്ചിരിക്കുന്നത് ചെങ്കൽച്ചൂളയിൽ തന്നെയാണ്. അതൊരു വിശാലമായ പ്രദേശമാണ്. പല സിനിമകളും ചെങ്കൽച്ചൂളയിൽ ഇതിനു മുമ്പ് ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഭൂപ്രദേശത്തിൻ്റെ വൈഡായിട്ടുള്ള ഒരു കാഴ്ച തലയിൽ നമുക്ക് കാണാം. അതിൻ്റെ അവിടെ ഉള്ളവർ തന്നെ ഇപ്പോൾ പറയാറുണ്ട്, ചെങ്കൽച്ചൂളയുടെ മുക്കിലും മൂലയിലും വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 90% അവിടെ തന്നെയാണ് ചിത്രീകരിച്ചത്. പിന്നെ തിരുവനന്തപുരത്ത് ചാല മാർക്കറ്റ്, പൂവാർ ഐലൻഡ്, അങ്ങനെയുള്ള തിരുവനന്തപുരത്ത് തന്നെയുള്ള പ്രദേശങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
കൂടുതലും ചിത്രീകരിച്ചത്
90% ഭൂരിഭാഗവും ചെങ്കൽച്ചൂള തന്നെയാണ്.
തിരുവനന്തപുരം തന്നെ, ചെങ്കൽച്ചൂള തന്നെയാണ്.
അതെ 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 അതെ.
താങ്കൾ തിരക്കഥ എഴുതിയൊരു സിനിമ ഉണ്ടായിരുന്നു, അടിത്തട്ട് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമ എഴുതുമ്പോൾ അല്ലെങ്കിൽ ആ കഥ എഴുതുന്ന സമയത്ത് ശരിക്കും അവരുടെ ജീവിതത്തെ, അതായത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവും അല്ലെങ്കിൽ കടലുമായിട്ടുള്ള ബന്ധം, അത് ഇത്രത്തോളം അടുത്തറിഞ്ഞ് ഇട്ടാണോ എഴുതിയത്? അല്ലെങ്കിൽ അവരോടൊപ്പം അവിടെ പോയി നിന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് മനസ്സിലാക്കി ആണോ ആ കഥ എഴുതിയത്?
അടിത്തട്ട് വളരെ റെയറായി മാത്രം സംഭവിക്കുന്ന സിനിമാ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ സംവിധായകൻ ജിജോ ആൻ്റണി നമുക്ക് കടലിലൊരു സിനിമ ചെയ്യണം, അടിത്തട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു 95% ഉൾക്കടലിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കഥ നടക്കുന്നത് ഉൾക്കടലിലാണ്. ഒരു ബോട്ടാണ് പ്രധാന കഥാപാത്രം. ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ആഴത്തിൽ പറയാൻ ശ്രമിച്ച ഒരു സിനിമയാണ്. അതിൻ്റെ തിരക്കഥ ഫോം ചെയ്യുന്ന ഘട്ടം മുതൽ, അതായത് അതിൻ്റെ ഒരു ബേസ് ത്രെഡ് ഡെവലപ്പ് ചെയ്ത് ജിജിയുമായി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടാം ഘട്ടം, അതിൻ്റെ തിരക്കഥ ഫോം ചെയ്ത് വരുന്ന ആ ഘട്ടം മുതൽ ഞാനും ജിജോയും നീണ്ടകര ഭാഗത്ത് താമസിച്ച് കിട്ടാവുന്ന സമയങ്ങളൊക്കെ അവർക്കൊപ്പം ചിലവഴിച്ചും ഒക്കെ തന്നെയാണ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ അവരുടെ ഫിഷിംഗ് പ്രോസസ്സ്, രാവിലെ 2 മണി 3 മണിക്കാണ് അവർ ഉൾക്കടലിലോട്ട് പോകുന്നത് ബോട്ടിൽ. ഒരു 7-8 പേരടങ്ങുന്ന സംഘമാവും ഒരു ബോട്ടിലുണ്ടാവുക. അപ്പോൾ ഇത്തരം വിവരങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ഡോക്യുമെൻ്ററീസിലൊക്കെ അതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ലൈഫിനെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത് തീർച്ചയായും അവർക്കൊപ്പം ചെലവഴിച്ചത് കൊണ്ടാണ്. ഇപ്പോൾ തിരക്കഥ ഫോം ചെയ്ത് വരുന്ന, തിരക്കഥ ഡെവലപ്പായി വരുന്ന ഓരോ ഘട്ടങ്ങളിലും മത്സ്യത്തൊഴിലാളികളുമായി ഇടപെടുകയും അവരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും അവരുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വെല്ലുവിളികളും അവർ ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലവും ഒക്കെ മനസ്സിലാക്കി അതിനൊപ്പം സഞ്ചരിക്കാൻ ശ്രമിച്ചാണ് അതിൻ്റെ തിരക്കഥ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വിശാലമായ പഠനം തന്നെ ആയിരുന്നു ശരിക്കും. അത് ജിജോ ആൻ്റണി ആ സിനിമ രൂപപ്പെടുന്ന പ്രാരംഭഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നൊരു വാചകമുണ്ട്, നമ്മൾ കടലിലാണ് സിനിമ ചെയ്യാൻ പോകുന്നത്, അടിത്തട്ട് പോലൊരു സിനിമ ഇനി മറ്റൊരാൾക്ക് കടലിൽ പോയി ചെയ്യാൻ പറ്റരുത്. അപ്പം അത്രയും എഫേർട്ട് അതിന് പിന്നിലുണ്ട്. അതിൻ്റെ തിരക്കഥാരചന മുതൽ ചിത്രീകരണ ഘട്ടം, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം വളരെ വ്യത്യസ്തമായ ഫോർമുലയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അവർക്കൊപ്പം തന്നെയാണ് ചിലവിട്ട് അവർക്കൊപ്പം കുറച്ച് നാളുകളെങ്കിലും ജീവിച്ചാണ് ശരിക്കും അതിൻ്റെ ആ സിനിമ ഫോം ചെയ്തെടുത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ എത്ര നാളെടുത്തു ഈ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കാൻ?
സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബേസ് ത്രെഡ് ഡെവലപ്പ് ചെയ്യുന്നത് മുതൽ അതിൻ്റെ തിരക്കഥ പൂർത്തിയായി വരുന്നത് വരെയുള്ള ടൈമാണ് ശരിക്കും അതിൻ്റെ എഴുത്ത് എന്ന് പറയുന്നൊരു ഘട്ടം. ഇപ്പം ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ അല്ല, നമ്മളിപ്പോൾ ഒരു ആശയം മനസ്സിൽ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ ഒരു സ്റ്റോറി ലൈനും സീൻ ഓർഡറും ഒക്കെ മനസ്സിൽ നമ്മൾ പലവട്ടം മാറ്റി എഴുതിയും ഒക്കെയാണ് ശരിക്കും നമ്മൾ എഴുതാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എഴുതാനിരിക്കുന്ന ഘട്ടം മാത്രമാണ് തിരക്കഥാരചനയ്ക്ക് വേണ്ടുന്ന സമയം എന്ന് ഞാൻ അർത്ഥമാക്കുന്നില്ല. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ ഫോം ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യ ചിന്ത മുതൽ അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു 4 മാസത്തോളം, 3 മാസം മുതൽ 4 മാസം.